ഇപ്പം നമ്മൾ തീരുമാനിച്ചൊരു അജണ്ടയുടെ ഭാഗമായിട്ട് വരുന്നതല്ല. ഇവിടെ കലാപരിപാടികളും ആട്ടവും പാട്ടും നൃത്തവുമാണ്. ആ ഒരു ആഘോഷത്തിനിടയ്ക്ക് ഒരു പ്രസംഗം അനുചിതമാണ് എന്നെനിക്ക് പെട്ടെന്ന് മനസ്സിലായി. അതുകൊണ്ട് നിർത്തിയതാണ്. അങ്ങനെ പറയാനൊന്നുമില്ല. ഞാൻ പറയാൻ വന്ന വാചകം ഞാൻ മുഴുവനാക്കാം. ഞാൻ പറയുന്നത് അങ്ങനെ ഒരു സെക്യുലറായിട്ട് ജീവിതത്തിൽ ജീവിച്ച ഒരാളൊന്നുമല്ല. പക്ഷേ ഞാൻ എൻ്റെ ഭാര്യയുടെ പേരിൻ്റെ ഒപ്പം എൻ്റെ പേര് ചേർത്തിട്ടില്ല. ഞാൻ എൻ്റെ മക്കളുടെ പേരിൻ്റെ ഒപ്പം അവരുടെ ഉടമസ്ഥൻ എന്ന നിലയ്ക്ക് എൻ്റെ പേര് ചേർത്തിട്ടില്ല. എൻ്റെ പേര് എൻ്റെ ആയിട്ട് നിൽക്കുകയാണ് ചെയ്തത്. എൻ്റെ പേരിലൂടെ വേറെ ആരുടെയും പേരുമില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഒരു വ്യക്തി എന്ന നിലയ്ക്ക് നമ്മൾ ചെയ്തിട്ടാണ്. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് 40-ാം വാർഷിക ദിനം വരാൻ പോകുന്നു വരുന്ന ആഴ്ച. ഈ ഞങ്ങൾ തുടക്കത്തിൽ ഒരു സംഗതി, വീടിനകത്ത് ഒന്നിച്ചിരുന്ന് ഭാര്യയും ഭർത്താവും ഒന്നിച്ച് ഭക്ഷണം കഴിക്കുക, ഒന്നിച്ചിരിക്കുക എന്നുള്ളൊരു സമ്പ്രദായമില്ല. ആണുങ്ങൾ കഴിക്കും, ആണുങ്ങൾ കഴിച്ചു പോയാൽ ആ പ്ലേറ്റ്, ആ പാത്രം എടുത്ത് ആ ഇലയെടുത്ത് സ്ത്രീകൾ കഴിക്കും. ഒന്നിച്ച് ഭക്ഷണം കഴിക്കാൻ ഞാൻ നടത്തിയൊരു ഭഗീരഥ പ്രയത്നങ്ങളുടെ ഭാഗമാണ്. നീ ഇരുന്നില്ലെങ്കിൽ ഞാനും ഇരിക്കില്ല എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഒന്നിച്ചിരുന്നത്. ഇപ്പം ചെറിയ ചെറിയ കാര്യങ്ങളിൽ നമുക്ക് ചില അഴിച്ചുപണികൾ നടത്തേണ്ടതുണ്ട്. ചിലതെങ്കിലും ഞാൻ എന്ന് പറഞ്ഞാൽ പല കാര്യങ്ങളിലും ഞാൻ ഒരു കുടുംബത്തിൻ്റെ പരമ്പരാഗതമായ രീതികളോട് പൊരുത്തപ്പെട്ടിട്ടുണ്ട്, ഒരു സംശയമില്ല. അങ്ങനെ ഒരു റെവല്യൂഷണറി ആയിട്ടുള്ള യാതൊരു കണ്ടൻറ്റും എൻ്റെ ജീവിതത്തിൽ ഇല്ല. ഞാൻ പറഞ്ഞു വരുന്നത്, എഴുത്തുകാരെന്ന നിലയ്ക്ക് നമ്മുടെ മനസ്സിൽ നടത്തേണ്ട ചില അഴിച്ചുപണികളുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ നമ്മുടെ മനസ്സിൻ്റെ അകത്ത് ഭാർഗവി നിലയം എന്നൊക്കെ പറയില്ലേ, ചില ഭാർഗവ നിലയങ്ങളുണ്ട്. അവിടെ ചില ഭൂതപ്രേത പിശാചുക്കളുണ്ട് പഴയത്. അവരെ ഉച്ചാരണം ചെയ്തുകൊണ്ട് വേണം നമ്മൾ പേന എടുക്കാൻ. ഈ ആൾക്കാരെ പിടിച്ച് പുറത്താക്കണം. എന്നിട്ട് വേണം നമ്മൾ പുതിയ ഭാഷയെക്കുറിച്ച് പറയാൻ, കേട്ടോ. അപ്പം ഇത് കുറച്ച് ഈ നേരത്തെ പറയേണ്ടതല്ല അത്, എന്നാലും ഈ നേരത്തെങ്കിലും പറയണല്ലോ. പിന്നെ ഉള്ളൊരു കാര്യം ഞാൻ പറയാം, കവിത വായിക്കുമ്പോൾ രണ്ട് പ്രാവശ്യം വായിക്കരുത്. നമ്മുടെ ആയുസ്സിന് ആയുസ് പോണത്, അതായത് 5 മിനിറ്റ് കൊണ്ട് വായിക്കേണ്ട കവിത ഇയാൾ താളം പിടിച്ച് അത് ചെയ്ത് ഇരട്ടിപ്പിച്ച് പാടും 10 മിനിറ്റാവും. ഈ 10 മിനിറ്റ് 5 മിനിറ്റ് നമ്മുടെ പോവുകയാണ്, നമ്മുടെ ആയുസ്സിൽ ഇല്ല അത്. 10 കവികൾ കവിത വായിച്ചാൽ 50 മിനിറ്റ് പോയി, അത് 100 ആയാലോ? അപ്പം അങ്ങനെ ആയുസ് പാഴാക്കരുത്. ഒറ്റ പ്രാവശ്യം വായിച്ചാൽ മതി. എന്നിട്ട് മനസ്സിലാക്കുന്നവർ മനസ്സിലാക്കിയാൽ മതി. അല്ലാത്തവർ കവിതയിലേക്ക് വരാനുള്ളതല്ല, നിങ്ങൾക്ക് പ്രവേശനമില്ലാതെ ബോർഡ് ചോദിച്ചാൽ മതി. ഇനി അടുത്ത ആൾക്കാരെ വിളിച്ചോളൂ.